ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ please subscribe my channel, support ചെയ്യുക. കൂടെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഇതുപോലത്തെ നല്ല കിടിലം അബായസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഷോർട്സ് ആണെങ്കിൽ, ഞാൻ ചെയ്യുന്ന ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നല്ല നല്ല ഓഫറൊക്കെ വരുമ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് അബായ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റി മോഡലാട്ടോ. ഇപ്പോൾ വരുന്ന നല്ല മൂവിങ് ഉള്ളൊരു മോഡലാട്ടോ ഇത് കേട്ടോ. ഈ ഒരു അബായ വരുന്നത് ഇന്നറും ഔട്ടറായിട്ടാണ്. അറ്റാച്ച്ഡ് ആയിട്ടും സെപ്പറേറ്റ് ആയിട്ടും നമ്മൾ ചെയ്തു തരും. ഇതിൻ്റെ വർക്ക് വരുന്നത് ട്യൂബ് ബീഡ്സ് വർക്കും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഷുഗർ ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ കളർ ഷെയ്ഡൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇന്നർ വേറെ ഔട്ടർ വേറെ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ സെപ്പറേറ്റും ചെയ്തു തരും. അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്യുക. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കണം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പ് വഴി. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതൊക്കെ നല്ല മൂവിങ് ഉള്ള മോഡലാണ്. അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.